സുഹൃത്തുക്കളെ, എന്താണ് മാധ്യമപ്രവർത്തനം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാലേ അത്യാവശ്യം ബുദ്ധിവിവരവും വായനയും ഒരല്പ ലോകബോധവും രാഷ്ട്രീയബോധമൊക്കെ ഉള്ള ആളുകൾക്ക് മാത്രം, ഒരല്പ സാമൂഹ്യ ബോധവും ഒക്കെ ഉള്ള ആളുകൾക്ക് മാത്രം പറ്റുന്നൊരു പണിയാണ് മാധ്യമപ്രവർത്തനം. ഇന്ന് അതൊന്നും അല്ലാത്ത കുറെ സാധനങ്ങൾ മൈക്കും തൂക്കി പിടിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തനം എന്ന രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. ഇത്തരം ആളുകൾ പലപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ നന്നായിട്ട് മുട്ടുറയ്ക്കും. കാരണം അദ്ദേഹം തിരിച്ചു ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരവുമില്ലാതെ മിണ്ടാണ്ട് പൂച്ചക്കുട്ടികളെ പോലെ ഒരു മൂലക്കിരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടാണ്. അങ്ങനത്തെ ഒരു പുതിയ ദൃശ്യത്തിലേക്ക് തന്നെയാണ് എന്റെ സുഹൃത്തുക്കളെ നിങ്ങളെ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്കറിയാം, ഇതിന് തമ്പനയിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് നിങ്ങളിപ്പോ വായിച്ചു കണ്ടിരിക്കും, മാപ്രകൾക്ക് വയറ് നിറച്ചു കൊടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് തന്നെയാണ്. അതങ്ങനെ കൊടുക്കാനുള്ള കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഒരു വലിയ കേസ് ഇങ്ങനെ പ്രതിപക്ഷം പുറത്തു കൊണ്ടുവന്ന് കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിനൊരു ഉത്തരം എവിടുന്ന് കിട്ടും എന്നൊക്കെ ആലോചിക്കുന്ന സമയത്താണ് ഇപ്പോഴിതാ ഒരു പത്രസമ്മേളനവുമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നിരുന്നത്. സ്വാഭാവികമായിട്ടും ഈ ചോദ്യം ചോദിക്കും, ഈ ചോദ്യം പിണറായി വിജയൻ ചോദിക്കും. മകൾ വീണയെ കുറിച്ചുള്ള ചോദ്യങ്ങൾ തനിക്കെതിരെ വരുമെന്ന് കൃത്യമായിട്ട് പിണറായി വിജയൻ അറിയാം. പക്ഷേ അതിന് കൊടുത്ത ഉത്തരങ്ങളുണ്ടല്ലോ, ദ പൊളി പൊളി എന്ന് വെച്ച് കഴിഞ്ഞാല് മാധ്യമപ്രവർത്തകർക്ക് എന്താണ് മാധ്യമപ്രവർത്തനം എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന പോലായി. കേട്ടോക്കൂ,
നീക്കം വെച്ചാൽ മലയാള മനോരമ അടക്കമല്ലേ നടത്തുന്നത്? അത് ഞാൻ വിശദീകരിച്ചുകൊണ്ട് തീരുവോ? നിങ്ങൾക്ക് ബോധ്യമാവുമെന്ന് ഞാൻ കണക്കാക്കുന്നുണ്ടോ?
അല്ല, അതിലൊരു ക്ലാരിറ്റി വരില്ലേ സി എം?
നിങ്ങളത് തുടരൂല്ലേ?
അതിലൊരു ക്ലാരിറ്റി വരില്ലേ സി എം തന്നെ?
ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞു കേട്ടോ.
ഇതിനു മുമ്പ് കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ കറങ്ങിയ സമയത്ത് അത് കേന്ദ്രത്തിന്റെ നീക്കമാണ് എന്ന് അങ്ങടക്കമുള്ളവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ അങ്ങ് അതിന് തയ്യാറാവുന്നത്?
അതൊക്കെ ഞങ്ങൾ പറയേണ്ടത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് വല്ലാതെ വേവലാതിപ്പെടണ്ട. നിങ്ങൾക്ക് വേണ്ടത് എന്റെ രക്തമാണ്. അത് അത്ര വേഗം കിട്ടുന്നൊരു കാര്യമല്ല, അത് മനസ്സിലായി.
പൊളി.
പക്ഷെ അങ്ങയുടെ മകളുടെ കമ്പനി ഒരു സേവനവും സി എം ആർ എല്ലിന് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന പ്രതിപക്ഷ ആരോപണം ഇതിന് സപ്പോർട്ടായിട്ട് ഉയരുകയാണ് ആ സമയത്ത്.
നിങ്ങൾക്ക് സാധാരണ സാമാന്യ ബുദ്ധി എന്ന് പറയുന്ന ഒന്നില്ലാന്നല്ലേ ഇതിൽ.
ഇതാണ് പിണറായി വിജയൻ കൃത്യമായിട്ട് മാധ്യമപ്രവർത്തകരെ പഠിപ്പിക്കുന്ന രീതി. ചോദ്യം ചോദിച്ച ആളുകളോട് ചോദിക്കും, നിങ്ങൾക്കൊരു സാമാന്യ ബോധമില്ലേ? കാരണം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ടെങ്കിലും അങ്ങനത്തെ സംശയം പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ ആ ഉന്നയിച്ച സംശയം ശരിയല്ലല്ലോ എന്ന് ചോദിക്കാനുള്ള സാമാന്യ ബോധത്തിലേക്ക് ഈ മാധ്യമ പ്രവർത്തകർക്ക് മാറേണ്ടതെന്നുള്ളതാണ്. കേസ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വീണ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ മകൾ ഒരു ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലി ചെയ്തതിന്റെ ഭാഗമായിട്ട് അവർക്ക് ശമ്പളം കിട്ടുന്നു. ആ ശമ്പളം കിട്ടിയതിന്റെ ഭാഗമായിട്ടുള്ള ജോലി ചെയ്തിട്ടില്ല എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. പക്ഷേ ആ ജോലി ചെയ്തതിന്റെ ഭാഗമായിട്ടും കൃത്യമായിട്ടുള്ള രേഖകളിലൂടെ ബാങ്ക് ത്രൂ ആണ് ശമ്പളം അയച്ചു കൊടുത്തിരിക്കുന്നത് വീണ വിജയന്. അങ്ങനെ കൊടുത്ത സംഗതിക്ക് കൃത്യമായിട്ടും അതിന് ടാക്സുകളൊക്കെ അടച്ചിട്ടുണ്ടായിരിക്കും, കേന്ദ്ര ടാക്സുകൾ അടച്ചിട്ടുണ്ടായിരിക്കും, എല്ലാതും അടച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെ തന്നെയാണ് ബാങ്ക് വഴി നമുക്കത് കിട്ടത്തുള്ളൂ. ഇങ്ങനെ ആയിരുന്നിട്ട് പോലും പ്രതിപക്ഷക്കാരോട് ഇവർക്ക് അങ്ങോട്ട് നിങ്ങൾ എന്ത് പോളത്തരാണ് പറഞ്ഞത്, എന്തുകൊണ്ട് മണ്ടത്തരാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാക്കളോടൊന്നും ഈ മാധ്യമപ്രവർത്തകർക്കൊന്നും ചോദിക്കാനില്ല എന്നാണ്. ഇനിയാണ് പിണറായി വിജയന്റെ ഉത്തരം നമുക്ക് കേൾക്കാൻ കഴിയുക.
അർത്ഥം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ സി എം അല്ലാതെ ഉള്ളത് കൊണ്ടാണല്ലോ സി എം എ ചോദിക്കുന്നത്. അതായത് സംസ്ഥാനത്താകെ നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായി സി എം എ നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം ഉയരുമ്പോൾ വാർത്താ സമ്മേളനത്തിൽ ചോദിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമല്ലേ സി എം?
സാമാന്യ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ്. ഞാൻ ഞാൻ പറയുന്നത് കേൾക്ക്. അത് ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ സാമാന്യ ബുദ്ധിയെ കുറിച്ചാണ്. ആ സാമാന്യ ബുദ്ധി എന്താ ഞാൻ എന്താണ് ഇല്ലാന്ന് ഞാൻ പറയുന്നത്? ഈ പറയുന്ന കാര്യം കണ്ടെത്തിയത് എവിടുന്നാണ്? എന്റെ മകള് നടത്തുന്ന സ്ഥാപനം നൽകിയ സേവനത്തിന് അവർ നൽകിയ പ്രതിഫലം അത് കള്ളപ്പണമല്ലല്ലോ, അത് റെക്കോർഡ് അനുസരിച്ച് വന്നല്ലേ. അതിന് കൊടുക്കേണ്ട ഇൻകം ടാക്സ്, അതിന് കൊടുക്കേണ്ട ജി എസ് ടി, ഇതെല്ലാം കൃത്യമായി കൊടുത്തു കഴിഞ്ഞല്ലേ? അല്ല രേഖപ്രകാരമുള്ളതല്ലേ? നിങ്ങൾ ആരെങ്കിലും അത് കാണുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്നല്ല, നിങ്ങൾ കാണുന്നുണ്ടോ?
ഓ, അവന് മാത്രമാണ്.
അത് മറച്ചു വെച്ചുകൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ പറയുന്നത്? ഏതെങ്കിലും പുതിയ കണ്ടെത്തലുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടോ?
ഇല്ല.
അത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നൽകാത്ത സേവനത്തിനാണ് പ്രതിഫലം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. നൽകിയ സേവനമാണെന്ന് കമ്പനി പറയുന്നു, നൽകിയ സേവനത്തെ പറ്റി മകളുടെ കമ്പനി പറയുന്നു. ആ ഭാഗം മറച്ചു വെക്കില്ലേ? എന്താ അത് മറച്ചു വെക്കുന്നത്? അവിടെയാണ് ഇന്നയാളുടെ മകൾ എന്ന പ്രശ്നം വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അത്ര വേഗമൊന്നും അത് അവസാനിക്കില്ല.
അങ്ങനെയാണെങ്കിൽ പ്രതികാര നടപടിയെന്ന് തീർത്തു പറയാം.
ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അതോടുകൂടിയിട്ട് ഈ ഒരു ചർച്ച അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഏറെ ദിവസങ്ങളായിട്ട് നമ്മുടെ മാധ്യമപ്രവർത്തകർ വഴി എത്ര ഭീകരമായ ചർച്ചകളാണ് നടത്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ചർച്ചകൾക്കിടയിൽ എപ്പോഴെങ്കിലും വീണ വിജയന്റെ കേസ് ഇതാ ഇത് ഇങ്ങനെയാണ്, veena vijayan നൽകിയ സേവനത്തിനാണ് ഈ തുക കൊടുത്തിരിക്കുന്നത്, അത് ബാങ്ക് ത്രൂ ആണ് അയച്ചു കൊടുത്തിരിക്കുന്നത്, അതിന് ടാക്സുകളെല്ലാം അടയ്ക്കപ്പെട്ട് കഴിഞ്ഞതാണ്, ഇതൊരു കേസ് നിലനിൽക്കുന്നതല്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള ഏത് മാധ്യമപ്രവർത്തകർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നിട്ട് പോലും ഇതിന് പിന്നാലെ തന്നെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു നേരത്തെ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ പോലെ എന്റെ ചോരയാണ് നിങ്ങൾക്ക് ആഗ്രഹം, പക്ഷേ ആ ചോര അത്ര പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടൂല എന്നാണ് കൃത്യമായിട്ടും ഇത് ഞാൻ പറയുന്നത്. That means confidence. ഇതിന്റെ അർത്ഥമാണ്, അതിന്റെ ആ വാക്കിന്റെ അർത്ഥമാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അത്രയേറെ ഒരു കുറ്റവും മുമ്പ് അദ്ദേഹം നമ്മുടെ നിയമസഭയിൽ പറഞ്ഞ പോലെ മടിയിൽ കനമില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് ധൈര്യത്തോടെ നിവർന്ന് നട്ടലോടെ നിൽക്കാൻ കഴിയും, നിവർന്ന് നട്ടലോടെ നിവർക്കാൻ കഴിയും, നിവർന്ന് നിൽക്കാൻ കഴിയുമെന്ന് ഇദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അപാരമായ കോൺഫിഡൻസോടുകൂടിയിട്ട് ഈ മനുഷ്യൻ ഇരുന്ന് സംസാരിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ശേഷം മാധ്യമപ്രവർത്തകർ ചൂളിപ്പോകുന്നത് മനസ്സിലാവുന്നത്. ഇത്രയും വിവരമില്ലാത്തവരാണോ നമ്മുടെ മാപ്രകൾ? വെറുതെ അല്ല ഇവരെ മാപ്ര എന്ന് വിളിക്കുന്നത്. ഈ മാധ്യമപ്രവർത്തകർക്ക് അഞ്ചിന്റെ പൈസയ്ക്ക് വിവരമില്ലെന്ന് പറയേണ്ടി വരും. ഒപ്പം തന്നെ ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്റെ മകൾ ജോലി ചെയ്ത സ്ഥാപനം വാങ്ങിയത് കള്ളപ്പണമല്ല, ആ തുകയ്ക്ക് നികുതി നൽകിയ സേവനം ലഭിച്ചെന്ന് കമ്പനിയും പറയുന്നു. മുഖ്യമന്ത്രി മകൾ എന്ന പേരിലാണ് ഈ വേട്ടയാടല്. പിന്നീട് ഈ ഒരു പത്രസമ്മേളനത്തിൽ വെള്ളാപ്പള്ളി നടേശനോട് കൃത്യമായിട്ട് ഒരു ഉപദേശം മുഖ്യമന്ത്രി വകയുണ്ട്. അതിങ്ങനെയാണ്: മുസ്ലിം വിഭാഗത്തെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് കേരളത്തിലെ സംഘപരിവാർ ശ്രമിക്കുന്നുണ്ട്. അത് മിക്കവാറും നമ്മുടെ മലപ്പുറം ജില്ലയാണ് അവര് സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് വിഷയം സംഭവിക്കണം, മലപ്പുറം ജില്ലയുടെ മേത്തേക്ക് കയറുന്നത്, മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് അത് മുസ്ലിം ജനവിഭാഗമാണ് എന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഉപദേശം എന്ന രീതിയിലാണ് മുസ്ലിം ജനവിഭാഗത്തെ ഒറ്റപ്പെടുത്താൻ സംഘപരിവാരർ ശ്രമിക്കുന്നുണ്ട്, ഇതിൽ ചേരാൻ ആരും നിൽക്കരുത്, വെള്ളാപ്പള്ളി നടേശനും ശ്രദ്ധിക്കണട്ടാ എന്ന രീതിയിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. That means ഒരു ഉപദേശമാണ്, പറ്റങ്ക മനസ്സിലാക്കിക്കോ എന്ന രീതിയിലുള്ള ഉപദേശം. എന്തായാലും മാധ്യമപ്രവർത്തകർക്ക് പള്ള നിറച്ച് കിട്ടി. ഞങ്ങളുടെ മലപ്പുറം ഭാഷ രീതിയാണ് കേട്ടോ. മാധ്യമപ്രവർത്തകർക്ക് നല്ല പള്ള നിറച്ച് കിട്ടിയിട്ടുണ്ട്. ഇന്ന് അവർക്ക് സുഖമായിട്ട് ഉറങ്ങാൻ കഴിയും. ബബായ്.